കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പാർലമെന്റിൽ പറഞ്ഞത് കള്ളം. സംസ്ഥാനത്തെ റെയിൽവേ പുരോഗതിക്കും വികസനത്തിനും വേണ്ടി സംസ്ഥാന സർക്കാർ യഥാസമയങ്ങളിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെയും റെയിൽവേ വികസന വകുപ്പ് മന്ത്രിയുടെയും നേതൃത്വത്തിൽ റെയിൽവേ ഉദ്യോഗസ്ഥരുമായി നിരവധി ചർച്ചകൾ നടത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം മറച്ചുവെച്ചാണ് കേന്ദ്രമന്ത്രി സംസ്ഥാനത്തിനെതിരെ പ്രതികരിച്ചത്.
കേരളത്തിലെ റെയിൽവേ പദ്ധതി വികസനത്തിൽ സംസ്ഥാന സർക്കാർ സഹകരിക്കുന്നില്ലെന്നായിരുന്നു കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പ്രതികരിച്ചത്. സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ വികസനം സാധ്യമാക്കുക എന്ന റെയിൽവേ മന്ത്രാലയത്തിന്റെ ആശയത്തിനനുസരിച്ച് സംയുക്ത സംരംഭ കമ്പനികളുടെ രൂപീകരണത്തിനായി മുന്നോട്ട് വന്ന ആദ്യ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. പുതിയ റെയിൽവേ ലൈനുകൾ, കോച്ചിംഗ് ടെർമിനൽ സൗകര്യങ്ങൾ, അധിക പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കൽ എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സംസ്ഥാനത്ത് റെയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടത് അടിയന്തര ആവശ്യമാണ്. യാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കുന്നതിനാൽ പുതിയ ട്രെയിനുകൾ, മെമു സർവീസുകൾ, നിലവിലുള്ള ട്രെയിനുകളിൽ അധിക കോച്ചുകൾ, അധിക സ്റ്റോപ്പേജുകൾ തുടങ്ങിയ നിരവധി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് ഇന്ത്യൻ റെയിൽവേയുമായി മന്ത്രിതലത്തിലും മുഖ്യമന്ത്രി തലത്തിലും ചർച്ചകൾ നടത്തുന്നുണ്ട്. Palakkad coach factory, railway zone, Nemom terminal, Kollam MEMU shed വികസനം, ഗുരുവായൂർ തിരുനാവായ ലൈൻ പദ്ധതിയുടെ പുനരുജ്ജീവനം, കാഞ്ഞങ്ങാട് പാണത്തൂർ കാണിയൂർ പദ്ധതി, എറണാകുളം ഷൊർണൂർ മൂന്നാം പാത എന്നിവ നടപ്പിലാക്കുന്നതിന് റെയിൽവേയുമായി നിരന്തരം കത്തിടപാടുകളും ചർച്ചകളും നടത്തിയിരുന്നു. ഇത്തരത്തിൽ കാര്യങ്ങൾ കൃത്യമായി നടക്കുമ്പോഴും സംസ്ഥാനം സഹകരിക്കുന്നില്ലെന്നാണ് കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. കേരളത്തിൽ പുതിയ വന്ദേഭാരത് സർവീസ് ആരംഭിക്കാനുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ തീരുമാനത്തെ സംസ്ഥാന സർക്കാർ സ്വാഗതം ചെയ്യുകയും ദിനംപ്രതി വർദ്ധിക്കുന്ന യാത്രക്കാരുടെ എണ്ണം കണക്കിലെടുത്ത് അധിക സർവീസുകൾ ആരംഭിക്കാൻ റെയിൽ മന്ത്രാലയത്തോട് സർക്കാർ അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ ട്രെയിനിന്റെ സാധ്യത നോക്കി മാത്രമേ പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ അനുവദിക്കാൻ കഴിയൂവെന്നാണ് കേന്ദ്രമന്ത്രി പാർലമെന്റിൽ വ്യക്തമാക്കിയത്. കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു ഉദാഹരണമാണ് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പ്രതികരണം. Kairali News, Thiruvananthapuram.